നമസ്കാരം. വിവാദങ്ങളെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതിന് പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിച്ച് യുവനടി rini ann george. ഒരു വ്യക്തിയോടല്ല തന്റെ യുദ്ധം, വ്യക്തിപരമായി ആരെയും പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. രാഹുൽ രാജിവെച്ചതിൽ തനിക്ക് വ്യക്തിപരമായ ഒരു താല്പര്യവുമില്ലെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി അവർ പറഞ്ഞു. ഈ വിഷയത്തിൽ ഞാൻ ആദ്യം മുന്നോട്ട് വന്നപ്പോൾ എന്നെക്കുറിച്ച് ചില പേരുകൾ വരെ പറഞ്ഞ് അധിക്ഷേപിക്കുന്ന രീതിയുണ്ടായി. പിന്നീട് പലരും പരാതിയുമായി വരുന്നുണ്ടെന്ന് മനസ്സിലായി. ഏതെങ്കിലും പാർട്ടി സ്പോൺസർ ചെയ്തതല്ല ഈ വിവാദം. ഞാൻ വ്യക്തിപരമായി ആരെയും പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ യുദ്ധം ഒരു വ്യക്തിയോടല്ല, മറിച്ച് സമൂഹത്തിലെ തെറ്റായ പ്രവണതകളോടുള്ളതാണ്. രാഷ്ട്രീയ നേതാവ് എങ്ങനെയായിരിക്കണമെന്നത് മാത്രമാണ് എൻ്റെ വിഷയം. അത് എന്താണെങ്കിലും തീരുമാനമെടുക്കേണ്ടത് ആ പ്രസ്ഥാനമാണ്. ആ വ്യക്തി ഇനിയെങ്കിലും നവീകരിക്കപ്പെടണം എന്നാണ് പറയാനുള്ളത്. ഇപ്പോഴും നല്ല സുഹൃത്തായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. നിരന്തരം ആരോപണങ്ങൾ വരികയാണ്. ചില ഓഡിയോ ക്ലിപ്പുകൾ പുറത്തു വന്നു. ഞാൻ ഉന്നയിച്ചത് അത്രയും ഗുരുതരമായ ആരോപണങ്ങളാണ് എന്ന് പറയുന്നില്ല. വ്യക്തിപരമായി ഇതിലൊരു സന്തോഷവുമില്ല. ഒരു പ്രധാനപ്പെട്ട നേതാവിനെതിരെ ചിത്രം സഹിതം ആരോപണം വരുമ്പോൾ അത് അന്വേഷിക്കണം. ഇദ്ദേഹത്തിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായവർ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ഭയമാണെന്നാണ് എന്നോട് പറഞ്ഞത്. അവർ നിയമപരമായി മുന്നോട്ട് പോകുമോ എന്ന് എനിക്കറിയില്ല. സ്ത്രീകൾക്ക് വേണ്ടി നടത്തിയ പോരാട്ടമാണിത്. രാഷ്ട്രീയമായ സംരക്ഷണം ഈ ആരോപണ വിധേയന് ലഭിക്കുമെന്ന ആശങ്കയൊന്നും എനിക്കില്ല. എന്റെ ഭാഗം ശരിയാണെങ്കിൽ അത് ശരിയിലേക്ക് തന്നെ എത്തുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ കാര്യങ്ങൾ വന്നതോടെയാണ് വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തെ ബ്ലോക്ക് ചെയ്തിരുന്നു. ഏതൊരു വ്യക്തിക്കും സെക്കൻഡ് ലൈഫുണ്ട്. ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ എന്താകുമെന്ന് എനിക്കറിയില്ലെന്നും ആൻ കൂട്ടിച്ചേർത്തു. യുവനടി ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. തന്നെ പറ്റിയാണ് പറഞ്ഞതെന്ന് വിശ്വസിക്കുന്നില്ലെന്നായിരുന്നു രാഹുൽ രാജി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വിശദീകരിച്ചത്. എനിക്കെതിരെ ആരോപണം ഉന്നയിച്ച യുവനടി എന്റെ അടുത്ത സുഹൃത്താണ്. ഇപ്പോഴും സൗഹൃദം തുടരുന്നുണ്ട്. അവർ എന്നെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിയമവിരുദ്ധമായ ഒരു കാര്യവും ചെയ്തിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും പ്രവർത്തിച്ചതായി ആരും പരാതി നൽകിയിട്ടില്ല. അത്തരത്തിൽ ആരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ? ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിച്ചു എന്നൊരു പരാതി ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ശബ്ദ സന്ദേശങ്ങൾ ഉണ്ടാക്കാൻ ഇന്നത്തെ കാലത്ത് ആർക്കും കഴിയും. കോൺഗ്രസിന്റെ അനുഭാവിയായ വ്യക്തി എന്റെ പേര് പറഞ്ഞോ? നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനല്ലേ ഞാനിവിടെ നിൽക്കുന്നത്? ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെ പരാതിയുണ്ടോ? ഹണി ഭാസ്കറിന് തെളിയിക്കാൻ സാധിക്കുമോ? രണ്ടുപേർ സംസാരിക്കുന്നത് തെറ്റാണെങ്കിൽ അവർ ചെയ്തതും തെറ്റാണ്. ഹണി ഭാസ്കറിന് ആക്ഷേപമുണ്ടെങ്കിൽ അവരത് തെളിയിക്കട്ടെ എന്നും രാഹുൽ പറഞ്ഞിരുന്നു. സംസ്ഥാന സർക്കാരിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ചർച്ച ചെയ്യേണ്ട സമയത്ത് അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുകയാണ് ഇത്തരം പ്രവർത്തകരുടെ ഉദ്ദേശം. ഈ പാർട്ടിക്ക് ഒരു പോറൽ പോലും ഏൽക്കാൻ സമ്മതിക്കാത്ത കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിനിധിയാണ് ഞാൻ. എന്നെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയല്ല പാർട്ടി പ്രവർത്തകരുടെ ബാധ്യത. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം താൻ രാജിവെക്കുകയാണെന്നും രാഹുൽ പറഞ്ഞു. അതേസമയം സ്ത്രീ വിഷയത്തിൽ ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചെങ്കിലും തൽക്കാലം എം എൽ എ സ്ഥാനം രാജിവെക്കില്ല. ലൈംഗിക പീഡന കേസിൽ പ്രതിയായ മുകേഷ് ഇതുവരെ എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ലെന്ന് ന്യായം ചൂണ്ടിക്കാട്ടിയാണ് രാഹുലിന്റെ ഈ നിലപാട്. മന്ത്രിയായിരിക്കെ ഇത്തരം ആരോപണങ്ങൾക്ക് വിധേയരായ പി ജെ ജോസഫ്, നീലലോഹിതദാസൻ നാടാർ, ജോസ് തെറ്റയിൽ എന്നിവർ മന്ത്രിസ്ഥാനം മാത്രമാണ് രാജിവെച്ചത്. എം എൽ എ ആയി തുടർന്നുകൊണ്ടാണ് അവരെല്ലാം കേസിനെ നേരിട്ടത്. വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ നിന്നും വിട്ടുനിൽക്കാനും കോൺഗ്രസ് ആവശ്യപ്പെട്ടേക്കും. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിക്ക് പാർട്ടിയിലെ വനിതാ നേതാക്കൾ രാഹുലിനെതിരെ പരാതി നൽകിയിരുന്നു. ഇത് അന്വേഷിക്കാൻ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തോട് ദീപാദാസ് മുൻഷി ആവശ്യപ്പെട്ടു. ഇതിനു പിന്നാലെയാണ് രാഹുലിനെതിരെ സംഘടന നടപടി ആലോചിച്ചു തുടങ്ങിയത്. തെറ്റുകാരനെങ്കിൽ രാഹുലിനെ സംരക്ഷിക്കേണ്ടതില്ലെന്നായിരുന്നു നേതാക്കളുടെ നിലപാട്.